നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അറിഞ്ഞോ അറിയാതെയോ ഗൗനിക്കാതിരുന്നാൽ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നാം കടുത്ത പരീക്ഷണമോ ശിക്ഷയോ നേരിടേണ്ടി വരും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ തൻ്റെ മാതാവിൻ്റെ വിളിക്ക് ഉത്തരം നൽകാൻ കഴിയാതെ വരികയും അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് കടുത്ത പരീക്ഷണം നേരിടേണ്ടി വരികയും ചെയ്ത ഇസ്രയേലി ജനതയിൽ ജീവിച്ചിരുന്ന ഒരു സ്വാലിഹിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തൻ്റെ ജനതയിൽ നിന്ന് അകന്നു മാറി ഒരു മലമുകളിൽ കയറി അവിടെ കുടിൽ കെട്ടി താമസിച്ച് ഏകാന്തനായി അള്ളാഹുവിനെ ആരാധിച്ചിരുന്ന ജുറൈജി എന്ന മഹാനെക്കുറിച്ചുള്ള ചരിത്രമാണ് ഇവിടെ പറയുന്നത്. ജുറൈജ് ഒരു കച്ചവടക്കാരനായിരുന്നു. കച്ചവടത്തിൽ പലപ്പോഴും അദ്ദേഹത്തിന് ലാഭവും നഷ്ടവും ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കച്ചവടം കൊണ്ടൊരു പ്രയോജനവുമില്ല, ഇതിനേക്കാൾ നല്ല ഒരു കച്ചവടത്തെക്കുറിച്ചാണ് ഞാൻ അന്വേഷിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ഭൗതിക വിരക്തിയിലും ആരാധനകളിലുമായി കഴിഞ്ഞുകൂടി. തുടർന്ന് അദ്ദേഹം ആളുകളിൽ നിന്നെല്ലാം അകന്ന് മലമുകളിൽ ഒരു ആശ്രമം പണിത് അവിടെ കഴിഞ്ഞുകൂടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഉമ്മ അദ്ദേഹത്തെ കാണുന്നതിനായി ഇടയ്ക്കിടെ അവിടെ ചെല്ലുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. കാലികളെ മേയ്ക്കുന്ന ഒരു ഇടയൻ അദ്ദേഹത്തിന്റെ ആശ്രമത്തിനരികെ ചെല്ലുമായിരുന്നു. ഗ്രാമത്തിലെ ഒരു സ്ത്രീ ഇടയ്ക്കിടെ ആ ഇടയനെ ചെന്ന് കാണാറുമുണ്ട്. ഒരു ദിവസം Juraij raliyallahu anhuവിന്റെ മാതാവ് ആശ്രമത്തിന്റെ അടുത്തു വന്നു. ജുറൈജെ എന്ന് അവർ മകനെ വിളിച്ചു. അദ്ദേഹം അകത്ത് നിസ്കരിക്കുകയായിരുന്നു. വിളി കേട്ട ജുറൈജ് ഓർത്തു, എന്റെ ഉമ്മ, എന്റെ നമസ്കാരം, എന്തു വേണം? അദ്ദേഹം തുടർന്ന് നിസ്കരിക്കാൻ തീരുമാനിച്ചു. ഉമ്മ രണ്ടാമത് ഉച്ചത്തിൽ വിളിച്ചു. അദ്ദേഹം ചിന്തിച്ചു, ഉമ്മ നിസ്കാരം. ഒടുവിൽ നിസ്കാരം തുടർന്നു. മൂന്നാമതും ഉമ്മ മകനെ ഉറക്കെ വിളിച്ചു. ആദ്യത്തെ പോലെ തന്നെയാണ് ജുറൈജ് ചെയ്തത്. വിളിക്കുത്തരം ചെയ്യാതിരുന്നപ്പോൾ ദേഷ്യം വന്ന അവർ മകനെതിരെ പ്രാർത്ഥിച്ചു, വേശ്യകളുടെ മുഖത്ത് നോക്കിയിട്ടല്ലാതെ അള്ളാഹു നിന്നെ മരിപ്പിക്കാതിരിക്കട്ടെ. എന്നിട്ടവർ മടങ്ങിപ്പോയി. ബനു ഇസ്രായേലിയർ ജുറൈജിനെയും അദ്ദേഹത്തിന്റെ ആരാധനകളെയും കുറിച്ച് പരസ്പരം പറയാറുണ്ടായിരുന്നു. ജുറൈജ് എന്നവരുടെ ആരാധനാകർമ്മങ്ങൾ എങ്ങനെയും മുടക്കണമെന്ന ആഗ്രഹം അന്നാട്ടിലെ ചിലർക്കുണ്ടായിരുന്നു. ആ ഇടയനെ ഇടയ്ക്കിടെ ചെന്ന് കാണാറുണ്ടായിരുന്ന ആ സ്ത്രീ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജുറൈജിനെ ഞാൻ സമീപിക്കാം. അങ്ങനെ അവൾ Juraij raliyallahu anhuവിന്റെ മുന്നിലൂടെ നടന്നു. എന്നാൽ ജുറൈജ് അവളിലേക്ക് നോക്കിയതേയില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ആശ്രമത്തിന്റെ അടുത്തേക്ക് വരാറുണ്ടായിരുന്ന ആ ഇടയൻ വരികയും അവൾ ആ ഇടയന്റെ കൂടെ പോവുകയും അവിഹിതത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. ഇടയന്റെ അടുത്ത് വന്നും പോയുമിരുന്ന ആ സ്ത്രീ പ്രസവിച്ചു. ജാരസന്തതിയെ ചൊല്ലി കുടുംബത്തിലും നാട്ടിലും ബഹളവും കുഴപ്പവുമായി. കേസ് അന്നാട്ടിലെ രാജാവിന്റെ സന്നിധിയിലെത്തി. സ്ത്രീയെ രാജാവിന്റെ ദർബാറിൽ ഹാജരാക്കപ്പെട്ടു. രാജാവിന്റെ ചോദ്യം, ആരിൽ നിന്നാണ് നീ ഗർഭം ധരിച്ചത്? സ്ത്രീ പറഞ്ഞു, ജുറൈജിൽ നിന്ന്. രാജാവ് ചോദിച്ചു, ആശ്രമത്തിലെ ജുറൈജോ? അവൾ പറഞ്ഞു, അതെ. ഉടൻ തന്നെ രാജാവ് ഉത്തരവിട്ടു, ആശ്രമം തകർത്ത് കളഞ്ഞ് അവനെ ഇവിടെ ഹാജരാക്കുക. രാജകിങ്കരന്മാർ മഴുവുമേന്തിച്ചെന്ന് ജുറൈജിന്റെ ആശ്രമം അടിച്ചു തകർത്ത് നിലം പരിശാക്കി. തുടർന്ന് അവർ അദ്ദേഹത്തെ മർദ്ദിക്കുകയും ചെയ്തു. അദ്ദേഹം ചോദിച്ചു, അല്ല, എന്തുപറ്റി നിങ്ങൾക്കെല്ലാം? അവർ പറഞ്ഞു, നീ ഒരു സ്ത്രീയുമായി വ്യഭിചാരത്തിലേർപ്പെട്ടു, അവൾ ഇപ്പോൾ പ്രസവിച്ചിരിക്കുന്നു. അങ്ങനെ രാജഭടന്മാർ അദ്ദേഹത്തെ പിടിച്ചു കെട്ടുകയും കൈകൾ കഴുത്തിലേക്ക് ബന്ധിക്കുകയും ചെയ്തു. എന്നിട്ട് വേശ്യകളുടെ അടുത്തുകൂടി നടത്തിച്ചു. അദ്ദേഹം അവരെ കാണുകയും തത്സമയം ഒന്ന് മന്ദഹസിക്കുകയും ചെയ്തു. വേശ്യകളും ജനങ്ങൾക്കിടയിൽ നിന്ന് അദ്ദേഹത്തെ നോക്കി. രാജാവ് ജുറൈജിനോട് ചോദിച്ചു, ഈ പെണ്ണ് എന്താണ് പറയുന്നത്? ജുറൈജ് ചോദിച്ചു, എന്താണ്? രാജാവ് പറഞ്ഞു, തന്റെ ശിശുവിന്റെ പിതാവ് നീയാണെന്നാണ് അവൾ പറയുന്നത്. ജുറൈജ് അവളോട് ചോദിച്ചു, നിനക്കങ്ങനെ വാദമുണ്ടോ? അവൾ പറഞ്ഞു, അതെ. അദ്ദേഹം അവരോട് പറഞ്ഞു, ശരി, എങ്കിൽ കുട്ടിയെവിടെ? അവർ കുട്ടിയുമായി വന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് നിസ്കരിക്കട്ടെ. അദ്ദേഹം വുളൂ ചെയ്ത് നിസ്കരിച്ച ശേഷം കുട്ടിയുടെ അടുത്തേക്ക് വന്നു. Juraij raliyallahu anhu മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയിൽപ്പെട്ട ആളായിരുന്നു എന്നാണ് അഭിപ്രായം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയ്ക്ക് നിസ്കാരമുണ്ടായിരുന്നു എന്ന് മിഅ്റാജിന്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ നിസ്കാര ശേഷം Juraij raliyallahu anhu ആ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കുട്ടിയുടെ വയറിൽ പതുക്കെ തട്ടിക്കൊണ്ട് ചോദിച്ചു, മോനെ, ആരാണ് നിന്റെ പിതാവ്? ആ കുഞ്ഞു പറഞ്ഞു, ആ ഇടയനാണ് എന്റെ പിതാവ്. Juraij റളിയല്ലാഹു അൻഹുവിന്റെ സിദ്ധിയിൽ ജനം അത്ഭുതം കൂറി. അദ്ദേഹത്തെ അപമാനിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ആശ്രമം തകർക്കുകയും ചെയ്തതിൽ രാജാവും ജനങ്ങളും ദുഃഖിച്ചു. തങ്ങൾ ചെയ്ത മഹാതെറ്റിന് ഇനി എന്തുണ്ട് പ്രായശ്ചിത്തമെന്നായി സർവരുടെയും ചിന്ത. രാജാവ് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ ആശ്രമം സ്വർണത്തിൻ്റെതാക്കി പുനർനിർമ്മിച്ചു തരട്ടെ? അദ്ദേഹം പറഞ്ഞു, വേണ്ട. രാജാവ് പറഞ്ഞു, എങ്കിൽ വെള്ളിയുടേതാക്കി തരാം. അദ്ദേഹം പറഞ്ഞു, വേണ്ട. രാജാവ് ചോദിച്ചു, പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് ആശ്രമം ഉണ്ടാക്കി തരേണ്ടത്? Juraij raliyallahu anhu പറഞ്ഞു, മുമ്പുണ്ടായിരുന്ന അതേപോലെ മതി. രാജാവ് പറഞ്ഞു, ശരി. രാജാവ് വീണ്ടും ചോദിച്ചു, അല്ല, നിങ്ങൾ ആ വേശ്യകളെ കണ്ടപ്പോൾ ചിരിച്ചതിന്റെ അർത്ഥമെന്താണ്? Juraij raliyallahu anhu രാജാവിനോടും അവിടെ കൂടിയിരുന്നവരോടും പറഞ്ഞു, ഞാനൊരു കാര്യം ഗ്രഹിച്ചു, എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന എനിക്ക് ഏറ്റു എന്ന്. തുടർന്ന് അദ്ദേഹം അവർക്ക് ആ കഥ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, ഈസ ബിൻ മറിയമും ജുറൈജിന്റെ കുട്ടിയുമല്ലാതെ തൊട്ടിലിൽ വെച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോൾ സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ, ഏതാണ് ഈ ജുറൈജിന്റെ കുട്ടി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ഈ സംഭവം വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. മഹാനായ സ്വഹാബി വര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. മൂന്ന് വിഭാഗം ആളുകളുടെ ദുആകൾക്ക് നിസ്സംശയം ഉത്തരം നൽകപ്പെടുന്നതാണ്. അക്രമവിധേയന്റെയും യാത്രക്കാരന്റെയും മക്കൾക്കെതിരെ മാതാപിതാക്കളുടെയും പ്രാർത്ഥനകളാണവ. മാതാപിതാക്കളെ നിന്ദിക്കുന്നതിലെ അപകടവും അതുണ്ടാക്കുന്ന ദുരന്തവും നമുക്ക് വരച്ചു കാണിച്ചു തരുന്ന ഒരു സംഭവമാണിത്. ചുരുക്കി പറഞ്ഞാൽ എത്ര വലിയ സ്വാലിഹായിട്ടും കാര്യമില്ല, മാതാപിതാക്കളെ മൈൻഡ് ചെയ്യാതിരുന്നാൽ എല്ലാം പോയി. ഐശ്വര്യമുള്ളപ്പോൾ അള്ളാഹുവുമായുള്ള ബന്ധം കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ അനിവാര്യതക്കും ഈ സംഭവം ഊന്നൽ നൽകുന്നു. സൽക്കർമ്മങ്ങളും നന്മകളും ചെയ്യുന്നവരെ അള്ളാഹു എത്ര വലിയ കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യും. തനിക്ക് ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു പരീക്ഷണം നേരിട്ടപ്പോൾ Juraij raliyallahu anhu നമസ്കാരത്തിൽ അഭയം കണ്ടെത്തിയത് ഈ സംഭവത്തിൽ നാം കണ്ടതാണ്. പ്രയാസങ്ങൾ വരുമ്പോൾ നമസ്കാരത്തിൽ അഭയം കണ്ടെത്തുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുമാകുന്നു. അതുപോലെ നല്ലവരായ ആളുകളിൽ നിന്ന് വല്ല വീഴ്ചയും സംഭവിക്കുമ്പോൾ ആളുകൾക്ക് അദ്ദേഹത്തിലുണ്ടായിരുന്ന വിശ്വാസം നഷ്ടപ്പെടുമെന്നും ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്ത്രീകളെ ഉപയോഗിച്ച് ആളുകളെ തകർക്കാൻ ശ്രമിക്കുക എന്നത് പഴക്കമുള്ള ഒരു പരിപാടിയാണ് എന്നും നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. മാത്രമല്ല, അക്കാലത്ത് വേശ്യകളുടെ മുഖത്തേക്ക് നോക്കുക എന്നതുപോലും വളരെ മ്ലേച്ഛമായ കാര്യമായിട്ടായിരുന്നു അന്നത്തെ ജനങ്ങൾ കണ്ടത് എന്നും നമുക്ക് ഈ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.